നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് അവസാനിച്ചു. അഞ്ച് മണിവരെ എഴുപത് പോയിന്റ് എഴുപത്തി ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് ആറ് മണിയോടെയാണ് അവസാനിച്ചത്. കനത്ത മഴയിലും ആവേശത്തോടെയാണ് വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയത്. പൊതുവെ സമാധാനപരമായ രീതിയിലാണ് വോട്ടെടുപ്പ് നടന്നതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലമ്പൂരിലെ ആദിവാസി മേഖലകളിലും മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പ് ആരംഭിച്ചത് മുതൽ മികച്ച ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഒരു ഘട്ടത്തിലും തനിക്ക് ആശങ്ക തോന്നിയിട്ടില്ലെന്നും നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസം ശക്തമാകുന്നുണ്ടെന്നുമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചത്. വലിയ ഭൂരിപക്ഷം മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നതായി യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. മണ്ഡലം തിരിച്ചു പിടിക്കും. യു ഡി എഫിന് തൊട്ടു പിന്നിൽ വരുന്ന സ്ഥാനാർത്ഥി എൽ ഡി എഫ് ആയിരിക്കും. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നതെന്നും ഷൗക്കത്ത് പറഞ്ഞു. വോട്ടെടുപ്പിനിടെ നിലമ്പൂരിൽ L D F U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. ചുങ്കത്തറ പഞ്ചായത്തിലെ കുറുമ്പലങ്കോട് ഗവൺമെന്റ് യു പി സ്കൂളിൽ സജ്ജീകരിച്ച നൂറ്റി ഇരുപത്തിയേഴ്, നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തൊമ്പത് ബൂത്തുകളിലാണ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയുണ്ടായത്. കുറുമ്പലങ്കോട് മണ്ഡലത്തിന് പുറത്തുനിന്നും എൽ ഡി എഫ് പ്രവർത്തകർ വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്നായിരുന്നു യു ഡി എഫ് ആക്ഷേപം. യു ഡി എഫ് പ്രവർത്തകരുടെ പരാതിയിൽ രണ്ട് എൽ ഡി എഫ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. മണ്ഡലത്തിന് പുറത്തുനിന്നും എത്തിയ സി പി എം പ്രവർത്തകരെയാണ് കസ്റ്റഡിയിലെടുത്തത്.